RAHULGANDHI Wayanad മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നു കഴിഞ്ഞ 5 വർഷം. ഈ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ വയനാട് നിന്ന് ജയിച്ചു. പക്ഷേ ഭാഗ്യം കൊണ്ടോ നിർഭാഗ്യം കൊണ്ടോ വയനാട് മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തിന് പിന്മാറേണ്ടി വന്നു. പകരം അദ്ദേഹം മറ്റൊരു മണ്ഡലം തിരഞ്ഞെടുത്തു. വയനാട് ഉപതെരഞ്ഞെടുപ്പ് ഉടനെ നടക്കുകയും ചെയ്യും. വയനാട്ടിൽ ഇപ്പോൾ നിലവിൽ MP-യുടെ സാന്നിധ്യം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വയനാട് മണ്ഡലം അനാഥമൊന്നുമല്ല. വയനാടിന് MLA ഉണ്ട്, കേളു സഖാവുണ്ട്, അതുപോലെ നമുക്ക് മുഖ്യമന്ത്രിയുണ്ട്, മറ്റ് മന്ത്രിമാരുണ്ട്. അവരൊക്കെ വയനാടിനെ അങ്ങ് വിട്ടുകളയുകയൊന്നുമില്ല. പാർലമെന്റിലെ ചില BJP പ്രതിനിധികളുടെ കയ്യാങ്കളിയും എടുത്തുചാട്ടവും ഒക്കെ കേട്ടാൽ വയനാട് അങ്ങ് അനാഥമാണ്, വയനാടിനെ അങ്ങ് വിട്ടുകളഞ്ഞിരിക്കുകയാണ്, വയനാട് അങ്ങ് പൊട്ടിത്തെറിച്ചപ്പോൾ അവിടെ ആരുമില്ല നോക്കാൻ എന്നല്ല. വയനാട്ടിൽ ആദ്യത്തെ വിസ്ഫോടനമുണ്ടായി മണിക്കൂറുകൾക്കകം തന്നെ അവിടെ രക്ഷാപ്രവർത്തനത്തിന് ആളുകളെത്തി. ചെന്നെത്താൻ പറ്റാത്ത സ്ഥലങ്ങളിൽ കാടും മേടും താണ്ടി ആളുകൾ അവിടെ എത്തി ആളുകളെ രക്ഷിച്ചു, മൃതദേഹങ്ങൾ കരക്കെത്തിച്ചു. പുലർച്ചെ 4 മണിക്ക് രണ്ടാമത്തെ വിസ്ഫോടനം, ജലസ്ഫോടനമുണ്ടായി. വീണ്ടും കരകവിഞ്ഞ ചെളിയും വെള്ളവും മരങ്ങളുമൊക്കെയായി പുഴ ഇരച്ചു പായുമ്പോഴും അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ടായിരുന്നു. പാലം അപകടത്തിൽപ്പെട്ടതിന് ശേഷമാണ് അങ്ങോട്ടേക്ക് ആളുകൾക്ക് പോകാൻ കഴിയാതെ വന്നത്, ഫയർഫോഴ്സിന് പോകാൻ കഴിയാതെ വന്നത്. അപ്പോഴും അയൽ ഗ്രാമങ്ങളിൽ നിന്ന് അവിടേക്ക്, മേപ്പാടിയിലേക്ക്, ഈ സ്ഥലങ്ങളിലേക്ക്, ഈ ദുരന്തം നടന്ന സ്ഥലങ്ങളിലേക്ക് എത്താൻ കഴിയുന്ന സ്ഥലങ്ങളിലേക്കെല്ലാം ആളുകൾ എത്തിയിരുന്നു. ഇതൊന്നും അങ്ങ് ഡൽഹിയിൽ പാർലമെന്റിൽ ഇരിക്കുന്ന ആളുകൾക്കറിയില്ല. പാർലമെന്റിൽ ഇരിക്കുന്ന ആളുകൾ അവിടെ കവലപ്രസംഗം നടത്തുന്നത് പോലെ പറയുകയാണ്, RAHULGANDHI അവിടെ ഒന്നും ചെയ്തിരുന്നില്ല. അതുകൊണ്ടാണ് KC Venugopal MP ഉടനെ പ്രതിരോധത്തിന് ഇറങ്ങിയത്. KC Venugopal പറഞ്ഞു, അവിടെ നിരന്തരം വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളാണ് RAHULGANDHI, അതുകൊണ്ട് RAHULGANDHI യെ അങ്ങനെ കടന്നാക്രമിക്കാനൊന്നും ശ്രമിക്കേണ്ടതില്ല എന്ന തരത്തിൽ മറുപടി കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കൊടുത്തു. പാർലമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രീയ ഒരു ഭൂമികയാണ്, നമ്മുടെ നിയമനിർമ്മാണ സഭയാണ്. അവിടെ ഇങ്ങനെ ഒരു ചർച്ച വരുമ്പോൾ മറ്റ് സ്റ്റേറ്റിലുള്ള ആളുകൾ എന്ത് കരുതും? ഇവിടെ വയനാട് ഒരു ദുരന്തമുണ്ടായാൽ ഈ ദുരന്തം ആരും ചോദിക്കാനില്ല, ഇവിടെ ആരും ചോദിക്കാനില്ല, ഇവിടെ ഒരു നാഥനില്ല കളരിയാണ്. വയനാട് എന്ന് പറയുന്ന സ്ഥലം ഇവിടെ ഇപ്പോഴും പ്രിമച്വറായിട്ടുള്ള സ്ഥലമാണ്. എന്നിട്ട് എന്ത് ചെയ്യും? ഈ പറയുന്ന BJP ആദ്യ ആയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും? നമ്മുടെ മധുവിനെ ഉയർത്തിപ്പിടിക്കും. മധു ആരാണെന്ന് അറിയാമല്ലോ. അട്ടപ്പാടിയിൽ ഭക്ഷണം മോഷ്ടിച്ചതിന് ആൾക്കൂട്ട മർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ട പാവ മധുവിൻ്റെ ചിത്രമൊക്കെ ഉയർത്തിപ്പിടിച്ച് വമ്പിച്ച പ്രതിഷേധ പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും നടത്തും, ക്യാമ്പയിൻ നടത്തും. കാരണം അട്ടപ്പാടി ഇതാണ്, മധു ഇതാണ്, വയനാട് ഇതാണ് എന്നൊക്കെ പറയും.
ഇതിൽ നിന്നൊക്കെ മോചനം ലഭിക്കണമെങ്കിൽ, ഇതിൽ നിന്നൊക്കെ നമുക്ക് മുക്തി ലഭിക്കണമെങ്കിൽ, വയനാട് എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ, വയനാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഈ ഉരുൾപൊട്ടലിൽ തന്നെ തകരാതെ നിന്ന ഒരു സ്മാരകമുണ്ട്. അത് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പുതിയ കെട്ടിടമാണ്. അതാര് സ്ഥാപിച്ചതാണ്? ഇടതുമുന്നണി സർക്കാർ സ്ഥാപിച്ച പുതിയ കെട്ടിടം. ഒരു പക്ഷേ എങ്കിൽ നിയമവിധേയമായി അവിടെ പണിതുയർത്തിയ ഏറ്റവും ബലമുള്ള കെട്ടിടം ഈ സർക്കാർ കെട്ടിടം മാത്രമാണ്. മറ്റുള്ളതൊക്കെ ഒഴുകിപ്പോയി. ആകെ അവശേഷിച്ചത് 30 കെട്ടിടങ്ങളാണ്, വീടുകളാണ് അവശേഷിച്ചത്. ബാക്കിയൊക്കെ ഒഴുകിപ്പോയി. ഏകദേശം 4000 കുടുംബങ്ങൾ അവിടെ അധിവസിച്ചിരുന്നു. ഏകദേശം 5000-ത്തോളം മനുഷ്യരവിടെ താമസിച്ചിരുന്നു. അതിൽ 250ഓളം പേർ മരിച്ചുവെന്ന ഒരു കണക്ക്, സ്ഥിരീകരിക്കാത്ത കണക്കുകൾ വരുന്നു. 177 പേർ മരിച്ചുവെന്ന് ചില പത്രങ്ങൾ പറയുന്നു, ചില മീഡിയ പറയുന്നു 245 പേർ മരിച്ചുവെന്ന് പറയുന്നു. നമുക്കിപ്പോഴും കണക്കുകൾ വ്യക്തമല്ല, ഇനിയും കണക്കുകൾ ക്രോഡീകരിക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, പാർലമെന്റിൽ നടന്ന പ്രസംഗത്തിൽ എപ്പോഴും കോൺഗ്രസ്സുകാരെങ്കിലും ഈ വസ്തുതകൾ എടുത്ത് കാണിക്കേണ്ടിയിരുന്നു. ഈ വസ്തുതകൾ പറയണം. അവിടെ രാഷ്ട്രീയമല്ല നോക്കേണ്ടത്. രാഷ്ട്രീയ മാനമില്ലാതെ, മാനം നോക്കാതെ, രാഷ്ട്രീയ മുഖം നോക്കാതെ സത്യം വിളിച്ചു വരണം. വയനാട് വികസിത പ്രദേശം തന്നെയാണ്. വയനാട് നിങ്ങൾ പറയുന്നത് പോലെ പ്രിമച്വർ ഒരു ലാൻഡ് അല്ല. വയനാട് കോൺഗ്രസിന്റെ മണ്ഡലമാണ്. വയനാട് കോൺഗ്രസ് തന്നെയാണ് അവിടെ ജയിക്കുന്നത്. CPI ആണ് എപ്പോഴും സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. വയനാട് മണ്ഡലത്തിൽ കോൺഗ്രസ് ആര് നിന്നാലും ജയിക്കുന്ന മണ്ഡലമാണ്, കോൺഗ്രസിന്റെ മണ്ഡലമാണ്. അപ്പോൾ അവിടെ ആളുകൾ ജയിക്കുന്ന, കോൺഗ്രസ് ജയിക്കുന്ന മണ്ഡലത്തിന്റെ വികസന കാര്യങ്ങളിൽ കോൺഗ്രസ് തന്നെ പറയണമായിരുന്നു, ഇന്ന ഇന്ന വികസനങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അല്ലാതെ ഇടത് സർക്കാർ ഭരിക്കുന്നതുകൊണ്ട് വയനാട് വികസിക്കുന്നില്ല എന്ന് പറയരുത്. അവിടെ നിലനിൽക്കുന്ന കെട്ടിടം തന്നെ ഉദാഹരണമാണ്. സർക്കാർ കെട്ടിടങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ ഇപ്പോൾ നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാമായിരുന്നു. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ച് RAHULGANHI യെ പ്രതിരോധിക്കാമായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താമായിരുന്നു. ഇതൊന്നും അവിടെ സംസാരിച്ചില്ല. RAHULGANDHI കുറേയധികം പദ്ധതികളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, വയനാടിന് വേണ്ടി പലതവണ ശബ്ദമുയർത്തിയിട്ടുണ്ട് എന്ന് മാത്രമാണ് ശ്രീ KC Venugopal പറഞ്ഞത്. തീർച്ചയായും KC Venugopal പറഞ്ഞത് നല്ല കാര്യം. പക്ഷേ ഒരു പരിധിവരെ RAHULGANHI യെ അവിടെ പ്രതിപക്ഷത്തിന് അല്ലെങ്കിൽ ഭരണപക്ഷത്തിന് എറിഞ്ഞു കൊടുത്ത പോലെയായിരുന്നു. പ്രതിപക്ഷ നേതാവിനെ ഭരണപക്ഷത്തിന് എറിഞ്ഞു കൊടുക്കുന്നത് പോലെ തോന്നി ഇന്നലത്തെ KCയുടെ പ്രസംഗം. കൃത്യം കൃത്യം എണ്ണി എണ്ണി പറയാമായിരുന്നു ഇടതു മുന്നണി സർക്കാർ വയനാടിന് വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങൾ, വയനാടിന് വേണ്ടി ചെയ്ത വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറയാൻ നിരവധി കാര്യങ്ങളുണ്ട്. പക്ഷെ പ്രകൃതി ദുരന്തങ്ങൾ നമ്മുടെ കയ്യിലല്ല. പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യ നിർമ്മിത ദുരന്തങ്ങളല്ല. മനുഷ്യന് സാധ്യമല്ല, അതൊന്നും തടഞ്ഞു നിർത്താൻ സാധ്യമല്ല.
ഒരു പരിധിവരെ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കാതെ നമുക്ക് പ്രകൃതിയെ പരിരക്ഷിക്കാൻ കഴിയും. പ്രകൃതിയെ പരിരക്ഷിക്കാൻ കഴിയുന്നതിനപ്പുറം ഈ ദുരന്തം ഉണ്ടാകരുത്, ഇതാ ഇവിടെ കൂടെ ഉരുൾപൊട്ടാൻ പോകുന്നു, നമുക്ക് തടഞ്ഞു നിർത്താമെന്ന് പറഞ്ഞ് 10 പേർക്ക് പോയി തടഞ്ഞു നിർത്താൻ പറ്റുന്ന ഒന്നല്ല ഈ പ്രകൃതി ദുരന്തം, അല്ലെങ്കിൽ ഉരുൾപൊട്ടലോ ലാൻഡ് സ്ലൈഡോ മണ്ണിടിച്ചിലോ എന്നൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ സുനാമി ഇതാ വരുന്നു, നമുക്ക് കുറേ പേർക്ക് പോയി മനുഷ്യച്ചങ്ങല തീർത്ത് സുനാമി അങ്ങ് തടയാം എന്ന് ഇടതു മുന്നണി തീരുമാനിച്ചാലോ വലതു മുന്നണി തീരുമാനിച്ചാലോ ഇനി BJPയോ യുവമോർച്ചയോ RSSോ തീരുമാനിച്ചാലോ സുനാമിയെ തടഞ്ഞു നിർത്താൻ പറ്റില്ല. സുനാമി വരുന്നുണ്ട്, നമുക്ക് മാറി നിൽക്കാം, രക്ഷപ്പെടാം എന്ന് വിചാരിച്ചാൽ ഒരുപക്ഷെ സാധ്യമാകും. ഞാൻ പറഞ്ഞു വരുന്നത്, പാർലമെന്റിൽ ഇന്നലെ നടന്ന ചർച്ചയിൽ KC Venugopal ഇടപെട്ടപ്പോൾ RAHULGANDHI വയനാടിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിനപ്പുറം RAHULGANDHI മാത്രമല്ല, ഇടതുമുന്നണി സർക്കാരും വയനാടിന് വേണ്ടി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് എണ്ണി എണ്ണി പറയാമായിരുന്നു.